അത് നമുക്കത് കറിക്കൊന്നുമില്ല, അതെ കറിക്ക് കൊണ്ടിറങ്ങിയ കേട്ടോ. വീട്ടിലേ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് മീനൊന്നും മേടിക്കാൻ പറ്റിയ സാധ്യതയില്ല. അപ്പം നമുക്ക് കുറച്ച് മീൻ കറിക്ക് വേണം. ചട്ടിയായിട്ട് വന്നു, ചട്ടിക്ക് നിറച്ച് മീൻ പിടിച്ചോണ്ടാണ് പറഞ്ഞേക്കുന്നത്. കിട്ടിയാ കിട്ടുന്ന പറയാം. ഇത് നോക്കാം വാ. വീശ് മരം കണ്ടോ? ഇവിടെ കണ്ടത്തിൽ വീശുന്ന കേട്ടോ.
വീടിന്റെ ഇപ്പുറത്തെ
നമ്മൾ ആറ്റിലൊക്കെയല്ലേ വീശുന്നത്, ഇപ്പൊ കണ്ടത്തിൽ വീശി നോക്കാനേ. വല പിന്നെ മൊത്തം കീറലും തുളയൊക്കെ ആയതുകൊണ്ട് വാ. വിൻഡപ്പ് വെള്ളം ഒന്നും ഇല്ലെന്നു
കുറവല്ലേ?
കുറച്ച് പോയുണ്ട് വാ. ചട്ടിക്കകത്തിട്ട് എടുക്കാം.
താഴെ
കിട്ടാതെ
ആ വെയിൽ വരുന്നില്ല, കുറച്ച് ഇങ്ങോട്ട് ഇച്ചിരി മാറി വെച്ചു. ഇന്നലെ എന്നാ ആയത്
അപ്പൊ നമുക്ക് കുറച്ച് മീൻ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച മീൻ കിട്ടിയില്ല. ഇങ്ങനത്തെ വില വീശുമ്പോഴാണ് പത്ത് വില വീശുമ്പോഴത്തേക്ക് ഇറക്കിക്കൊള്ളാം അല്ലേ.
അതെ,
നല്ല മുഴുത്ത വയമ്പോ കേട്ടോ. ഇത് കണ്ടോ
പെറുക്കടി.
നാലെണ്ണല്ലേ?
ചട്ടി അങ്ങോട്ട് പോയി.
കണ്ടോ ചട്ടി പെറുക്കിട്, ചട്ടി പെറുക്ക്, ചട്ടി പെറുക്കിട്. നോക്കിയിട്ട് കാര്യമില്ല. പ്രശ്നമില്ല. ഞാനാണോ പോയത്? മീൻ പോയല്ലോ.
മീനാണോ എരണ്ടയാണോ?
ആ എന്നാ ഞാൻ കണ്ടില്ല. ഇവിടെ കുണ്ട മാറിയത് വായമുണ്ട് വായമുണ്ടാ
ഓഹാ, ഈ എന്റെ പൊന്നെ, ഇതെന്നതാടാ? ആഹാ ആഹാ,
ഏ കണ്ടാ ചട്ടി അറിയാൻ പോലോണ.
അതെ,
താഴെ പറിക്കുന്നില്ലടാ.
താഴോട്ട് ഇട്. ചാകരയാ ചാകര മക്കളെ, ചാകര ചാകര. ചട്ടി കരിയത്തില്ല.
എന്നതാണ് ഇല്ല ഇല്ലാന്ന് പറഞ്ഞ് വിഷമിച്ചപ്പോ
ആൾറെഡി
ആഹാ,
ഇത് കണ്ടോടാ അതേ
ഈ ഒരു കൂട്ടമായിരിക്കുന്നു.
കിള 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 കിള.
എന്താ
വലിയതാട്ടോ, ഇതെല്ലാം മുഴുത്ത്. ഇന്നലെ തന്നെ കാണും വലിപ്പമുണ്ട് ഇന്ന്.
എല്ലാം വലുതാ.
മാറു
ഔട്ടോ
ചവിട്ടുന്നു.
കണ്ടോ കിള കിടക്കുന്ന കണ്ടോ?
എന്റെ ഇടയ്ക്ക് ചെടിയുണ്ട്.
ചെളി കാണും കണ്ടത് വീശുന്നല്ലേ.
അയ്യോ, ഇത് വാരി കൊടുത്തിട്ടാ.
ഇതൊരു കണ
തെറിപ്പിക്കുന്നു.
ഇടാ മാറും, എടുത്തിടാ മീമി.
ഇത് തുള്ളി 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 പോണു. ചട്ടിക്കകത്തിടണോ ബക്കറ്റിനകത്തിടണോ?
ചട്ട ചട്ട നിറ ചട്ടി നിറക്കി.
കെട്ടിക്കാൻ കെട്ടിക്കാൻ കറിക്കുള്ള നിങ്ങൾ ആയിട്ട് ഇല്ലടാ.
ആ ചട്ടി നിറയ്ക്കാദ്യമേ.
ബാക്കിയുള്ളൂ.
മോനെ കണ്ടില്ലേ? ഇത് പൊടി, ഇത് വെള്ളം തെറി.
ഇത് കണ്ടതേ ആണെങ്കിൽ എടുത്തടാ. പെറുക്ക്
ചട്ടി നിറഞ്ഞ് നിറയ്ക്കെളുപ്പന്ന്. ചാകര കണ്ടപ്പോഴുള്ള സന്തോഷം അല്ലേ?
കഴിഞ്ഞ പുറക്കാട് കടപ്പുറത്ത് ചാകരയാണേ, ഇപ്പൊ കായപ്പുറത്ത് കടപ്പുറത്ത് ചാകരയാ.
അതെ,
ദേഹം മൊത്തം ചെളി പിടിപ്പിക്കുന്നു.
കണ്ടോണാ സാധനം കണ്ടോണാ?
ചാകര.
ഇപ്പൊ നിറയെ ചട്ടി.
ഇപ്പഴാ പാട്ട്
കറിക്കുള്ള മീനായുണ്ടോ? ഫൈബർ ഉണ്ടോ? Calcium calcium
ഇപ്പഴാ പാട്ട് പാടേണ്ടതല്ലേ?
ഏതാ
ചാകര എന്ന് പറഞ്ഞല്ലേ? കടപ്പുറത്തിന് ഉത്സവം എന്ന് പറഞ്ഞാൽ നമുക്ക് കായൽപ്പുറത്തിന് ഉത്സവമാണ് ചാകര.
ഈ പെറുക്കുന്ന എടുത്തു പറയണേ.
ചാകര ചാകര.
അഞ്ഞൂറ്
എന്റെ പാറ് പെറുക്കിയിടുന്നത് കണ്ടോ? അയ്യോ,
അയ്യോ,
അയ്യോ പാറു ഹായ് പറഞ്ഞത് പാറു.
പാറു എളുപ്പം പെറുക്കടി
തീരുന്നില്ല.
പെറുക്കടി പെറുക്കടി. ചട്ടി നിറയട്ടെ, ചട്ടി നിറയട്ടെ.
അതിന്റെ മണ്ട കേറി നിന്നിട്ട് പെറുക്കുന്നത്.
നിറഞ്ഞു ചട്ടി.
അങ്ങനെ മൊത്തം പോതാ.
എന്റെ വന്ന്
തുള്ളി തുള്ളി
കണ്ടോ കണ്ടോ,
മണ്ട.
ചാകരയാണ് മക്കളെ.
നമുക്കേ മീൻ മേടിക്കാൻ കണ്ടോ കണ്ടോ നമുക്ക് കറിക്കുള്ള മീനാ കണ്ടോ.
അതെ,
ചട്ടിക്കാൻ ഇപ്പൊ നിറഞ്ഞുണ്ടോ.
അതുകൊണ്ട് മുളകിടിക്കണ്ടല്ലേ.
പിന്നെ
ഇത് കൊടുത്തിട്ട് വേണം.
ഇത് കൊടുത്താൽ നമുക്ക് മുള അടിക്കാൻ.
പാറു പെറുക്കടി. പാറു അതിന് മേളിക്കൂടൊക്കെ കയറി നടക്കുകയാണ്.
ആ അതാ
ഫാമിലി ഫിഷിംഗ് കേട്ടോ, ഫാമിലി ഫിഷിംഗാ. കറിക്ക് മീൻ എന്ന് പറഞ്ഞാൽ ലൈവായിട്ട് വീശി കൊടുത്തേക്കാണ്.
അതെ,
ഇങ്ങനെ എവിടെ സംഭവിക്കണോ? ലൈവായിട്ട് കുടിച്ചു കൊടുത്തേക്കുക.
എന്നാ പൊക്കോ.
ചട്ടി ഒന്ന് നിറച്ചേ ആദ്യം, അത് കഴിയുമ്പം ബാക്കി കാര്യം.
കട്ടി കട്ടിയത് നിറച്ചിട്ട് കാണിച്ചു.
മീൻ പെറുക്കി കഴിഞ്ഞല്ലേ?
മീൻ പെറുക്കി അണച്ചതാണ്ട് അവർ കൈ കഴിയുമ്പോ കണ്ടോ, അവരുടെ മുഖത്തെല്ലാം മീനാ. എന്റെ മുഖത്തെല്ലാം കണ്ടോ, ദേഹത്തെല്ലാം കണ്ടോ. മീൻ ചിടയ്ക്കുമ്പോഴത്തേക്ക് എന്റെ മണ്ണ് തട്ടി വീഴുന്നതാണോ. പിള്ളേരുടെ എല്ലാം വൈഫിന്റെ അകത്തെല്ലാം ഇതാ ചെളിയാ. അപ്പൊ താണ്ടെ നിസ്സാര സമയം കൊണ്ട് കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ടോ. ഏ അതൊക്കെ നമ്മളത് ഇപ്പൊ കാണിച്ചതാണ്. വടി ഇങ്ങോട്ട് പാറു പിടിച്ചത് പാറു മീമി റെഡിയല്ലേ?
ഉം.
ആ ഓക്കെ. അപ്പോൾ ദേ ചങ്കളാണ്ടേ നമ്മൾ ഒറ്റ വല വീശല്ലേ, ഒറ്റ വലയ്ക്ക് നമുക്കതേ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കറി കണ്ടോ, ദേ ഒരു ചട്ടി മീൻ, ഒരു ചട്ടി മീനായിട്ടോ. ഇത്ര മീൻ എത്ര രൂപ കൊടുക്കണം?
നൂറ് ഇരുന്നൂറൊക്കെ വരും.
ഇരുന്നൂറ് രൂപ കൊടുക്കണം.
ഇരുന്നൂറ് രൂപ വരും കേട്ടോ അത്ര മീൻ കേട്ടോ. അപ്പം നിസ്സാര സമയം കേട്ടോ ഇരുന്നൂറ് രൂപ മീൻ പിടിക്കുന്നത്. അപ്പം തന്നെ തീർന്നില്ല, അത് കണ്ടേ മീൻ കിടക്കുക കണ്ടോ. ഇത് കൊടുക്കണം ആവശ്യമാണ്, മറ്റേ കറിക്കുള്ള മീനാ. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ മറ്റേ ചെയ്യണതേ നമ്മുടെ മീൻ കണ്ടോ, ഇത് കണ്ടോ, നല്ല ഫ്രഷ് പിടയ്ക്കുന്ന പച്ച വയമ്പ് കണ്ടോ, കണ്ടോ കണ്ടോ അച്ഛൻ പറയണേ വയമ്പ് കണ്ടോ, നല്ല പച്ച വയമ്പ് കണ്ടോ, അതേ പിടയ്ക്കുന്ന വയമ്പ് കണ്ടോ, ഇത് കണ്ടോ, ചത്തുപോയി കേട്ടോ പറയാണ്ട്.
അത് പുറത്ത് വെക്കാം.
ഇത് കണ്ടോ, ഇപ്പൊ തന്നെ നിന്നാ കൊള്ളാമല്ലോ.
കിടക്കുന്നത് ഇതിനകത്ത് കിടക്കുന്നു.
നീ പച്ചയ്ക്ക് വാരി തിന്നരുത്.
പിന്നെ അങ്ങ് പറ്റിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നെ, ഫീലായിട്ടിരിക്കണ്ടോ, ഫീലായിട്ട് പറ്റിക്കാൻ വറക്കം ഇരിക്കണം, അടിപൊളിയാ. കണ്ടാ
അടിപൊളി ഫ്രഷ് വയമ്പ്.
ദേ ഇത് വലിപ്പം കണ്ടല്ലേ,
ഉം.
ഇതാണ് വയമ്പ്. നമ്മുടെ നാട്ടിൽ വയമ്പെന്ന് പറയും കേട്ടോ, ചില നാട്ടിലൊക്കെ വേറെ എന്തോ പേരെ കിടന്നേ അല്ലേ, അതൊന്ന് കമൻറ്റ് ചെയ്യുക.
അതൊന്ന് കമൻറ്റ് ചെയ്യേ.
കണ്ടാ ഒരു ചട്ടി മീൻ നിമിഷ നേരം കൊണ്ട്. ഇനി ഇത് വെട്ടി വെട്ടിയെടുക്കുന്ന ഒരു മണിക്കൂർ വേണം കേട്ടോ, അത് വേറെ കാര്യം. പിടിക്കുന്നതല്ല പാട്, വെട്ടാനാ പാട്. എന്നാടി വെട്ടിക്കൊണ്ട് ചട്ടിയായി വരെ കേട്ടോ. ഇനി അവൾ വെട്ടി കറി വെച്ച് നമുക്ക് കാര്യം ഉച്ചയ്ക്ക് ചോറിനാം.
ഉച്ചയ്ക്ക് എന്നിട്ട് വേണം ഊൺ ചോറുണ്ണാൻ അല്ലേ?
ആ പൊക്കോ
പൊക്കോ, പോയി എളുപ്പം പോയി വെട്ടിത്തേച്ച് കഴുക്.
ബക്കറ്റ് എടുക്കണോന്ന് അവൾക്ക്.
ഓക്കെ ഓക്കെ എടുത്തോ, ഓക്കെ എടുത്തോ.
എടുക്കട്ടെ?
ആ അവളെ എടുക്കും ചെയ്യണം.